ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതുപോലെ തന്നെ നിരവധി ക്ഷേമനിധി ബോർഡ് വഴി നിരവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്ക് 1600 രൂപ ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എത്തിച്ചേർന്നു. നിലവിൽ 100 രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. 1700 രൂപയിലേക്ക് ആനുകൂല്യങ്ങൾ ഉയർത്തും. ഇപ്പോൾ 60 ലക്ഷം വരുന്ന ആളുകൾക്ക് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് ഇവരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സഹായം എത്തിക്കുന്നത്. നിലവിൽ 5 മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത്. ജൂലൈ മാസത്തെ തുക വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. അതിലെ 2 ഗഡുക്കൾ ഈ വർഷവും ബാക്കി വരുന്ന 3 ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷവും നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിലും ഇനി എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടാവും. എല്ലാ മാസവും കൃത്യസമയത്ത് തന്നെ മുടങ്ങാതെ പെൻഷൻ ലഭിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. 20-നും 30-നും ഇടയിലുള്ള ദിവസങ്ങളിലായിട്ടാണ് തുക ലഭിക്കുക. ഇതിനു വേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ 2024 മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും വേഗം തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. 30 രൂപയാണ് മസ്റ്ററിംഗ് ഫീസ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഈ മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ വിതരണം നടത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടായിരിക്കും. വടക്കൻ കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. അതേസമയം മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം, എറണാകുളം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച യൂണിവേഴ്സിറ്റി പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടാവുകയില്ല. കാസർഗോഡ് ജില്ലയിലെ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും മദ്രസകൾക്കും ഇന്ന് അവധിയായിരുന്നു. കോളേജുകൾക്ക് അവധി ബാധകമല്ലായിരുന്നു. മാഹിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ എല്ലാ കൃത്യമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.